കാര്യം ചെയ് നമ്മളൊരു കാര്യം ചെയ്യുന്ന സമയത്ത് നമ്മൾ കുറച്ച് സമയം റെസ്റ്റ് എടുത്തിട്ട് പിന്നെ വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് എനർജി കൂടുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് നമ്മളെ ശരീരത്തിന്. നമ്മളിപ്പോൾ റെസ്റ്റ് എടുത്തിട്ട് പിന്നെ നമ്മൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് ശരീരത്തിന് നല്ല രീതിയിൽ ദഹിപ്പിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമുക്ക് കൂടുതൽ എനർജി നൽകാനായിട്ട് പറ്റും. അതുകൊണ്ട് തന്നെയാണ് പണ്ടത്തെ കാലത്തുള്ള ആൾക്കാരൊക്കെ ഏകാദശി അല്ലെങ്കിൽ നമ്മൾ മാസത്തിൽ രണ്ട് തവണയൊക്കെ ഏകാദശി എടുക്കുമായിരുന്നു. അതുപോലെ ഒരു നേരം ഫുഡ് കഴിക്കുന്നത്, പിന്നെ കൃത്യമായ ഇടവേളകളിൽ അവർ ശരീരത്തിന് എന്താണ് മാസ വേറെ റിലിജിയനിലുള്ളവരായാൽ പോലും അവർ തിങ്കളാഴ്ച അല്ലെങ്കിൽ ബുധനാഴ്ച, ചൊവ്വാഴ്ച, വ്യാഴാഴ്ചകളിൽ അങ്ങനെയൊക്കെ ഇടയ്ക്കൊരു നോമ്പ് വീട്ടുന്ന സമയം അങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങനെ മാസത്തിൽ അവർ അങ്ങനെ വ്രതം എടുത്തിട്ട് അല്ലെ ഉപവാസം എടുത്തിട്ട് ഈ ഒരു പ്രോസസ്സ് കറക്റ്റ്ലി ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്നത്തെ ഒരു തലമുറ അങ്ങനെ എത്രത്തോളം കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ടെന്ന് നമുക്കറിയില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി കുറെ പേരൊക്കെ ഇടയ്ക്കൊക്കെ എല്ലാവരും പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്നവരാണ്, ഫാസ്റ്റ് ഫുഡ് കഴിക്കുന്നവരുണ്ടാവും. എന്താണ് വേറെ വഴിയില്ല, ഞാനിങ്ങനെ പുറത്ത് താമസിക്കുകയാണ് ഡോക്ടർ, അതുകൊണ്ട് എനിക്കൊന്നും പുറത്തുനിന്ന് തന്നെയാണ് ഫുഡ് കഴിക്കുന്നത്, എനിക്ക് ഉണ്ടാക്കാനൊന്നും അറിയില്ല എന്നൊക്കെ പറയുന്ന പേഷ്യൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ അവരൊക്കെ പുറത്തുനിന്ന് കഴിക്കുന്ന സമയത്ത് അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, സ്ഥിരമായി പുറത്ത് കഴിക്കുന്നവരാണ് പുറത്തുനിന്ന് കഴിക്കുന്നവരാണെങ്കിൽ മന്ത്ലി ഒന്നോ രണ്ടോ തവണ ഫാസ്റ്റ് ചെയ്തിട്ട്, അത് കംപ്ലീറ്റ്ലി ഒന്നും കഴിക്കാതെ ഇരുന്നിട്ട് അവർക്ക് ആ ഒരു നമുക്ക് ഉണ്ടായിരിക്കുന്ന ഈ ടോക്സിൻസ്, അതുപോലെ തന്നെ സ്റ്റോർ ചെയ്തിരിക്കുന്ന ഫാറ്റ് ഒക്കെ നമുക്ക് എടുത്തു കളയാനായിട്ട് പറ്റും. അപ്പം അതൊരു പ്യൂരിഫിക്കേഷൻ പ്രോസസ്സിന്റെ ഭാഗം തന്നെയാണ്. നമ്മൾ ആയുർവേദത്തിലൊക്കെ വമനം വിരേചനം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പ്യൂരിഫിക്കേഷൻ പ്രോസസ്സ് ചെയ്യും. അതായത് നമ്മൾ മരുന്ന് കൊടുത്തിട്ട് ഉള്ളിലൂടെ മരുന്ന് കൊടുത്തിട്ട് നമ്മൾ ടോയ്ലറ്റിൽ പോയിട്ടും അതുപോലെ ഛർദ്ദിപ്പിച്ചിട്ടും ഒക്കെ പോക്കുന്നതാണ്. അതേ സെയിം എഫക്റ്റ് അല്ലെങ്കിൽ വേറൊരു തരത്തിലുള്ള ഒരു എഫക്റ്റ് ആണ് ഈ ഒരു ഉപവാസത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത്. ഇതൊരു പ്യൂരിഫിക്കേറ്ററി പ്രോസസ്സ് തന്നെയാണ്. അതൊരു മാസത്തിൽ ഒരു തവണയൊക്കെ സ്ഥിരമായി ചെയ്യുന്നത് വളരെ നല്ലതാണ്. കാരണം എങ്ങനെയായാലും നമ്മുടെ ശരീരത്തിൽ കുറേ ടോക്സിൻസ് ഒക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ കഴിക്കുന്ന എല്ലാ ഫുഡും, ഇപ്പം ഞാൻ വീട്ടിൽ നിന്ന് മാത്രമേ ഫുഡ് കഴിക്കാറുള്ളൂ, പുറത്തുനിന്നൊന്നും ഫുഡ് കഴിക്കാറില്ല എന്ന് പറയുന്നവരാണെങ്കിൽ പോലും പച്ചക്കറികളിലൊക്കെ നമുക്കറിയില്ല എന്തൊക്കെ പെസ്റ്റിസൈഡ്സ് ആണ് അങ്ങനെ അടിച്ചു വരുന്നതെന്നൊന്നും നമുക്കറിയില്ല. അപ്പൊ എന്തെങ്കിലുമൊക്കെ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പം നമുക്ക് ഈ ഒരു രീതിയിൽ മാസത്തിൽ ഒരു തവണ അല്ലെ രണ്ട് തവണ, ഈ റമദാൻ മാസം ആവാൻ തന്നെ നമ്മൾ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് മുപ്പത്തൊന്ന് ദിവസം വ്രതം എടുക്കാനായിട്ട് കാത്തിരിക്കേണ്ട ആവശ്യമില്ല. മന്ത്ലി ബേസിസിൽ നമ്മളൊരു ക്ലീനിങ് പ്രൊസീജിയർ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. മാസത്തിൽ ഇന്നൊരു ദിവസം നമുക്ക് ഫിക്സ് ചെയ്ത് വെക്കാം. ഏകാദശിയൊക്കെ ഉള്ള സമയമാണെങ്കിൽ കുറച്ചും കൂടെ നല്ലൊരു ദിവസമാണ്. അപ്പം ആ ഒരു ദിവസമായിട്ട് നമുക്ക് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടം അങ്ങനെ മത റിലീജിയനായിട്ട് നോക്കേണ്ട ആവശ്യമില്ല. ഏതെങ്കിലും ഒരു ദിവസം ഫിക്സ് ചെയ്യാം. നമുക്ക് ഈ ഒരു ദിവസം ഞാൻ പ്യൂരിഫിക്കേറ്ററി പ്രോസസ്സ് അല്ലെങ്കിൽ ഈ ഒരു ദിവസം ഞാനൊരു ഉപവാസം എടുക്കുന്നതായിരിക്കും നമുക്ക് അങ്ങനെ ഒരു ഫോളോ ചെയ്തൊരു ഡിസിപ്ലിൻ ലൈഫിന്റെ ഭാഗമായിട്ട് നമ്മളത് ചെയ്യുകയാണെങ്കിൽ അതിന്റെ ഗുണം നമ്മളെ ശരീരത്തിന് ഉണ്ടാവും, നമ്മൾ ഹെൽത്തി ആയിരിക്കും. ഈ നമ്മൾ യോഗ അതുപോലെ തന്നെ ഫിസിക്കൽ എക്സസൈസസ് എല്ലാം ചെയ്യുന്നവരാണെങ്കിൽ പോലും നമുക്ക് ഫുഡിന്റെ കാര്യത്തിൽ റെസ്ട്രിക്ട് ചെയ്യുന്നുണ്ടാവില്ല. യോഗയൊക്കെ കറക്റ്റ്ലി ചെയ്യുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ ജിമ്മിൽ, ഞാൻ ജിമ്മിൽ പോകുന്നുണ്ട് അതുകൊണ്ട് എനിക്ക് ഫുഡ് റെസ്ട്രിക്ട് ചെയ്യേണ്ട ആവശ്യമില്ല, ഫുഡ് റെസ്ട്രിക്ഷനും കൂടെ ചെയ്യുന്ന ഡയറ്റും കൂടെ എടുക്കുന്ന ആൾക്കാരും ഉണ്ടാവും. സ്റ്റിൽ അവർക്കും മാസത്തിൽ ഒരു തവണയെങ്കിലും ഈ ഒരു ഉപവാസം എന്നുള്ള പ്രക്രിയ, അതെന്ന് വെച്ചാൽ ഫുഡിന്റെ മാത്രമല്ല, നമ്മളെ ദഹന വ്യവസ്ഥയ്ക്ക് ഒരു റെസ്റ്റ് ആണ് കിട്ടുന്നത്. അപ്പൊ ആ ഒരു രീതിയിൽ നമ്മൾ മന്ത്ലി ഒരു തവണ നമുക്ക് ഈ ഒരു തരത്തിൽ ഉപവാസം എടുക്കാം. പിന്നെ ഈ അൽഷിമേഴ്സ് ഡിസീസ്, അതുപോലെ ക്യാൻസർ, ഡയബറ്റിസ്. നിങ്ങൾ ആരെങ്കിലും നാച്ചുറോപ്പതി ട്രീറ്റ്മെന്റ് എടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. നാച്ചുറോപ്പതി ട്രീറ്റ്മെന്റ് എടുക്കുകയാണെങ്കിൽ നമുക്കറിയാം, എനിക്ക് നാച്ചുറോപ്പതി ശാസ്ത്രശാഖ വളരെ ഇഷ്ടമാണ്. ഞാൻ അവിടെ പോയി ട്രീറ്റ്മെന്റ്സ് ഒക്കെ വെറുതെ എനിക്ക് റെജുനേഷന്റെ പർപ്പസിന്റെ ഭാഗമായി ഞാൻ എടുക്കാറുണ്ട്. ഇപ്പം Alzheimer's disease, cancer disease, diabetes, അതൊക്കെ അവർ ട്രീറ്റ് ചെയ്യുന്ന ഒരു രീതിയുണ്ട്. അവർ ഫുഡ് ഭയങ്കരമായിട്ട് റെസ്ട്രിക്ട് ചെയ്യും. ഫുഡ് എന്ന് വെച്ചാൽ നമുക്ക് ചിലപ്പോൾ കഴിക്കാനേ, ചിലപ്പോൾ ചിലർക്ക് ഫുഡ് കൊടുക്കത്തേ ഇല്ല. ഫുഡ് കൊടുക്കില്ല എന്ന് വെച്ചാൽ വെറും ജ്യൂസ് മാത്രം ഒരു ആഴ്ച രണ്ടാഴ്ച. അതുപോലെ തന്നെ ഫുള്ളി നമ്മൾ വെയിറ്റ് ലോസിനൊക്കെ വരികയാണെങ്കിൽ ഫുഡ് വളരെ റെസ്ട്രിക്റ്റഡ് ആയിട്ട് മൂന്ന് നേരം ഇളനീര് മാത്രം കൊടുക്കുക. അങ്ങനെ അതും ഒരു ഫാസ്റ്റിംഗ് ആണ്, അതും ഒരു ഫാസ്റ്റിംഗ് ആണ്. പിന്നെ ക്യാൻസർ, ക്യാൻസറിന്റെ സെക്കൻഡ് സ്റ്റേജ് ഒക്കെ എത്തിയിട്ടുള്ള ആൾക്കാരെ പോലും നാച്ചുറോപ്പതി ട്രീറ്റ്മെന്റ്സ് ചെയ്തിട്ട് കംപ്ലീറ്റ് സ്ട്രിക്റ്റ് ഡയറ്റ് ചെയ്തിട്ട് ഫ്രൂട്ട് ഫാസ്റ്റിംഗ്സ് ഒക്കെയാണ് ചെയ്യുന്നത്. കംപ്ലീറ്റ് ഫ്രൂട്ട്സ് മാത്രം കൊടുത്തുകൊണ്ട് നമ്മൾ ഫാസ്റ്റിംഗ് ചെയ്യിപ്പിക്കും. അങ്ങനെ ചെയ്യിപ്പിക്കുന്ന സമയത്ത് ക്യാൻസർ സെൽസിനെയൊക്കെ നശിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള ഈ ഓട്ടോഫാജി പ്രോസസ്സാണ് അവിടെ നടക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ പുതിയൊരു ടിഷ്യൂസ് അല്ലെ പുതിയൊരു റിപ്പയറിംഗ് പ്രോസസ്സ് അവിടെ നടക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഓർമ്മക്കുറവുള്ള ആൾക്കാർ, പിന്നെ ക്യാൻസർ ഉള്ള ആൾക്കാർ, പിന്നെ ഡയബറ്റിസ്. ഡയബറ്റീസിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ പി ജി പഠിക്കുന്ന സമയത്ത്, അത് പോസ്റ്റ് ഗ്രാജുവേഷൻ പഠിക്കുന്ന സമയത്ത് പുറത്താണ് ഞാൻ പോസ്റ്റ് ഗ്രാജുവേഷൻ പഠിച്ചത്. അപ്പോൾ എൻ്റെ റിസർച്ച് പ്രോജക്റ്റ് ഈ ഉപവാസം കൊണ്ട് ടൈപ്പ് ടു ഡയബറ്റിസ് എങ്ങനെ മാറ്റാം എന്നുള്ളതായിരുന്നു. അത് പക്ഷേ ആയുർവേദം അല്ല, ഞങ്ങൾ ഞങ്ങൾ പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യുമ്പോൾ എം ബി ബി എസും ബി ഡി എസും എല്ലാവരും ഒരുമിച്ചായിരുന്നു. ഞങ്ങൾക്ക് post graduation public health and community wellbeing എന്ന് പറഞ്ഞ സബ്ജക്റ്റാണ്. അപ്പം അതിൽ നമുക്ക് ഈ ഒരു റിസർച്ച് കുറച്ച് റിസ്ക്കിയാണ്. എന്ന് വെച്ചാൽ ഡയബറ്റിസ് ഉള്ള ആൾക്കാർക്ക് ഷുഗർ ലെവൽസ് പെട്ടെന്ന് താണു പോകുന്നതുകൊണ്ട് നമ്മൾ ഉപവാസം കൊടുക്കുകയാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, മോണിറ്റർ ചെയ്തുകൊണ്ടേയിരിക്കണം. ഇപ്പൊ പെട്ടെന്ന് ഷുഗർ ലെവൽ കുറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടി നമ്മൾ ആ സമയത്ത് തന്നെ കൊടുക്കണം, അല്ലെങ്കിൽ റിസർച്ച് ആ ഒരു സമയത്ത് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പം അതിൻ്റെ ഒരു എൻഡ് റിസൾട്ട് ഞാൻ പറയാം. ഔട്ട്കം എന്ന് പറയുന്നത് ടൈപ്പ് ടു ഡയബറ്റിസ് മാനേജ് ചെയ്യാനായിട്ട്, മാനേജ് ചെയ്യാൻ, കംപ്ലീറ്റ്ലി ക്യൂർ ചെയ്യാനല്ല, മാനേജ് ചെയ്യാനായിട്ട് നമുക്ക് ഉപവാസം അതിനോടൊപ്പം യോഗ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ മാനേജ് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് നമ്മളിപ്പം ഹൈലി ഡോസസ് ഒക്കെ, ഡോസ് ഉള്ള മെഡിസിൻ അല്ലെങ്കിൽ ഇൻസുലിൻ കുത്തിവെക്കുന്ന ആൾക്കാർ, അതിൻ്റെയൊക്കെ അളവ് കുറയ്ക്കാനായിട്ട് നമുക്ക് സാധിക്കും എന്നതായിരുന്നു അതിൻ്റെ ഒരു ഔട്ട്കം ആയിട്ട് വന്നത്. അപ്പൊ ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു പ്രാക്ടീസ് ആണ്. എന്താണ്, ഒന്നുമില്ല, നമുക്ക് ഫുഡ് കഴിക്കാണ്ടിരിക്കണം, ഇന്ന് സെലക്ട് ചെയ്ത് വാങ്ങിക്കണം എന്നൊന്നുമില്ല, ഫുഡ് കഴിക്കാണ്ടിരിക്കുക. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രോസസ്സാണ്, വളരെ പവർഫുൾ ആയിട്ടുള്ള പ്രോസസ്സാണ്. പിന്നെ എന്താണ് ബെനിഫിറ്റ് എന്ന് പറയുന്നത്? ഞാൻ പറഞ്ഞു, ഗ്രോത്ത് ഹോർമോൺസിനെ ഇൻക്രീസ് ചെയ്യുന്നുണ്ട്, നമ്മളെ വളർച്ചയ്ക്ക് സഹായിക്കുന്ന ഹോർമോൺസിനെ കൂട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ശരീരത്തിൽ എവിടെയെങ്കിലും ഇൻഫ്ലമേഷൻസ് ഒക്കെ ഉണ്ടാവില്ലേ, തടിച്ച് വരുന്ന അസുഖങ്ങൾ, ശരീരത്തിൽ എവിടെയെങ്കിലും തടിച്ച് വരുന്നതൊക്കെ, ഇപ്പൊ നീർ കെട്ടുന്ന അങ്ങനത്തെ അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാനായിട്ട് നമ്മളൊരു ഉപവാസം എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ നീരൊക്കെ വലിഞ്ഞു പോകും. നമ്മുടെ ശരീരത്തിൽ എവിടെയെങ്കിലും എക്സ്ട്രാ നീരൊക്കെ ഉണ്ടെങ്കിൽ അത് വലിഞ്ഞു പോകും. അതുപോലെ തന്നെ നമ്മളെ ഈ ഒരു വെയിറ്റ് വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട്, അതാണ് ഞാൻ പറഞ്ഞത്, മൂന്നേരം ഇളനീരൊക്കെ കുടിച്ച് വേറെ ഒന്നും കഴിക്കാതെയൊക്കെ നമുക്ക് ഫാസ്റ്റ് ചെയ്യാം. പക്ഷെ അങ്ങനെയൊക്കെ ഫാസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഇത് കേട്ട് നാളെ തന്നെ ഞാൻ ഇളനീര് വാങ്ങിച്ച് ഫാസ്റ്റ് ചെയ്യാം, അങ്ങനെയല്ല കേട്ടോ, അങ്ങനെ ചെയ്യരുത്. ഒരു മെഡിക്കൽ മോണിറ്ററിങ്ങിൽ കൂടെ മാത്രമേ നിങ്ങൾ അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ അടുത്തുള്ള ഒരു ആയുർവേദിക് സെന്ററിലോ അല്ലെങ്കിൽ ഇങ്ങനെ വെയിറ്റ് ലോസ് പ്രോഗ്രാം നടത്തുന്ന നാച്ചുറോപ്പതിക് അങ്ങനത്തെ സെന്ററിലോ പോവുക. എന്നിട്ട് നിങ്ങൾക്ക് മൂന്നേരം ഇളനീര് മാത്രം കഴിക്കുക. കാരണം നമുക്ക് ചിലപ്പോൾ പെട്ടെന്ന് എന്താ തലചുറ്റാനോ അല്ലെങ്കിൽ ഷുഗർ ലെവൽ കുറയാനോ അങ്ങനെയുള്ള ചാൻസസ് ഒക്കെ ഉണ്ട്. ഒരു ദിവസമൊന്നും എടുക്കുന്നതിന് കുഴപ്പമില്ല, ഒരു ദിവസം നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. പക്ഷെ മൂന്ന് ദിവസം നാല് ദിവസമൊക്കെ എടുക്കുമ്പോൾ നമ്മൾ കംപ്ലീറ്റ്ലി മോണിറ്ററിങ് ചെയ്തിട്ട് ബി പി അതുപോലെ തന്നെ ഷുഗർ ലെവൽസ് ഒക്കെ മോണിറ്റർ ചെയ്യാൻ പറ്റുന്ന ഒരു ഹോസ്പിറ്റലിൽ നിന്നുകൊണ്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ എനർജി നമുക്ക് കൂടുതലായിട്ട് ഇമ്പ്രൂവ് ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് ഫോക്കസ് ഒക്കെ കൂടും, നമുക്ക് ശ്രദ്ധിക്കാനായിട്ടൊക്കെ പറ്റും കൂടുതലായിട്ട്. പിന്നെ ഗ്ലൂക്കോസ് ലെവൽസ് കുറയും, അതുപോലെ തന്നെ ഇൻസുലിൻ റെസിസ്റ്റൻസും മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. പിന്നെ ഞാൻ ഈ മൂന്ന് മതങ്ങൾ മതങ്ങളിലും ഈ ഫാസ്റ്റിങ്ങിനെ പറ്റിയുള്ള റെഫറൻസ് പണ്ട് മുതലേ പറയുന്നുണ്ട്. ഇസ്ലാം മതത്തിലാണെങ്കിൽ റമദാൻ മാസത്തിൽ മുപ്പത് മുപ്പത്തൊന്ന് ദിവസം നമ്മൾ ഫാസ്റ്റിംഗ് ചെയ്യുന്നതിനെ പറ്റി പറയുന്നുണ്ട്. പിന്നെ ഇൻ ബിറ്റ്വീൻ അവർ പത്ത് ദിവസം എന്തോ ഫാസ്റ്റിംഗ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ക്രിസ്ത്യൻസിന്റെ ഇടയിലാണെങ്കിൽ ആറാഴ്ചത്തോളം ഇവരിങ്ങനെ നമ്മളുടെ ഈ മീറ്റ്, ഫിഷ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിക്കാതിരിക്കുന്നുണ്ട്. ഗുഡ് ഫ്രൈഡേ ഒക്കെ ഈസ്റ്ററിന്റെ ഒരു ടൈമിലൊക്കെ കഴിക്കാണ്ടിരിക്കുന്ന ഒരു പ്രാക്ടീസസ് അവരുടെ ഇടയിലുണ്ട്. അതുപോലെ തന്നെ ഹിന്ദുസിന്റെ ഇടയിലാണെങ്കിൽ ഞാൻ പറഞ്ഞു ഏകാദശി, അതുപോലെ ഒരു മാസത്തിൽ രണ്ടു ദിവസം എടുക്കുന്നുണ്ട്. പിന്നെ പാലും വെള്ളവും മാത്രം കുടിച്ചിട്ട് ഫാസ്റ്റ് ചെയ്യുന്നതുണ്ട്. പിന്നെ ഒരു നേരം അരിയാഹാരം ഒരു നേരം മാത്രം കഴിച്ചിട്ടുള്ളതുണ്ട്. പിന്നെ തിങ്കളാഴ്ച വ്രതം, അങ്ങനെ വ്യാഴാഴ്ച വ്രതം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയും ഫാസ്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ഇതെങ്ങനെയാണ് തുടങ്ങേണ്ടതെന്ന് വെച്ചാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളിപ്പം പെട്ടെന്ന് ചാടിക്കയറി ഫാസ്റ്റ് ചെയ്യുന്നതിന് പകരം നമുക്ക് എനിക്കിപ്പോൾ അടുത്ത ആഴ്ച ഫാസ്റ്റ് ചെയ്യണം എന്നൊരാഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ എനിക്കിങ്ങനെ എന്താ ഫ്രൈഡ് ഫ്രൂട്ട് ഫുഡ് അല്ലെങ്കിൽ എന്താ എണ്ണയിൽ വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള കാര്യം, ബേക്കറി പലഹാരങ്ങൾ, അതുപോലെ തന്നെ സ്മോക്കിങ് അല്ലെങ്കിൽ ഈ ആൽക്കഹോൾ കഴിക്കുന്നത്, മദ്യപാനം അങ്ങനത്തെയൊക്കെ ഉണ്ടെങ്കിൽ അതാദ്യം ഞാൻ ഒരാഴ്ച മുന്നേ സ്റ്റോപ്പ് ചെയ്യണം. കാരണം ഇത് നമ്മൾ കഴിച്ചുകൊണ്ട് നമുക്ക് ഫാസ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മൾ അങ്ങനെ ഫാസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ക്രേവിങ് വരും, പെട്ടെന്ന് കഴിക്കണം കഴിക്കണം. കഴിഞ്ഞ ആഴ്ച എന്നോടൊരു കുട്ടി സംശയം ചോദിച്ചായിരുന്നില്ലേ, പെട്ടെന്ന് തന്നെ കഴിക്കണം കഴിക്കണം എന്ന് തോന്നുന്നുണ്ട് യോഗയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഇങ്ങനെ ഒരു ഹാബിറ്റ്, അതായത് നമുക്കിപ്പം വിശന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് ബിസ്ക്കറ്റ് എടുത്ത് കഴിക്കുക, അല്ലെ ചോക്ലേറ്റ് എടുത്ത് കഴിക്കുക, ബ്രെഡ് എടുത്ത് കഴിക്കുക, അങ്ങനത്തെ ഒക്കെ ഒരു സ്വഭാവം, അല്ലെ ലേസ്, കുർക്കുറ, ഇതൊക്കെ വളരെ ഉപ ഉപ ഉപയോഗിക്കാനേ പാടില്ലാത്ത സാധനങ്ങളാണ്. ലേസ്, കുർക്കുറെ, ബിസ്ക്കറ്റ് ആരെങ്കിലും കുട്ടികൾക്കെല്ലാം കൊടുക്കുന്നുണ്ടെങ്കിൽ ദയവേത് അത് ഒഴിവാക്കണം. കാരണം അവർക്ക് കൊടുക്കുന്ന പോയിസൺ കൊടുക്കുന്നതിന് തുല്യമാണ് നമ്മൾ ഇത് കൊടുത്ത് ഹാബിറ്റ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ. തീർച്ചയായിട്ടും ഈ ഒരു കാര്യങ്ങൾ, പ്രത്യേകിച്ച് ലേസ്, കുർക്കുറെ, ഈ ബിസ്ക്കറ്റ്, കേക്കുകൾ, ഇങ്ങനത്തെ കാര്യങ്ങൾ പൂർണ്ണമായും കുട്ടികൾക്കെങ്കിലും ഒഴിവാക്കണം. നിങ്ങൾ വല്ലപ്പോഴും കഴിക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷെ കുട്ടികൾക്ക് തീർച്ചയായും ഈ ചോക്ലേറ്റ്സും കാര്യങ്ങളൊന്നും കൊടുക്കരുത്. അപ്പം ഈ കാര്യങ്ങൾ നമ്മൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫാസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഫുഡ് കഴിക്കണം ഫുഡ് കഴിക്കണം എന്നുള്ളൊരു ചിന്ത വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ, ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ഞാനിപ്പോൾ ഫാസ്റ്റ് ചെയ്യുന്നതെങ്കിൽ ഒരാഴ്ച മുന്നേ ഇത്തരം കാര്യങ്ങൾ, സ്മോക്കിങ്, ആൽക്കഹോള്, ഫ്രൈഡ് ഫുഡ്സ്, എണ്ണയിൽ വറുത്തതും പൊരിച്ചതുമായ ആഹാരങ്ങൾ, പിന്നെ ഈ ഷുഗർ, പിന്നെ പഞ്ചസാര തന്നെ വെച്ചിട്ടുള്ള വേറെ പലഹാരങ്ങൾ, ബേക്കറി ഐറ്റംസ്, പിന്നെ ഈ പെപ്സി, കൊക്കക്കോള അങ്ങനത്തെ സാധനങ്ങൾ, ബോട്ടിൽഡ് ആയിട്ട് വരുന്ന ഡ്രിങ്ക്സ് കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കണം. പിന്നെ നമ്മൾ ബ്ലഡ് ഇത് കഴിച്ചു കഴിഞ്ഞാലാണ് നമുക്ക് ക്രേവിങ് ഉണ്ടാവുക, എനിക്ക് ഫുഡ് കഴിച്ചേ പറ്റുള്ളൂ, എനിക്ക് എന്താ എനർജി കുറയുന്നതായി തോന്നുന്നു എന്നൊക്കെ. ഇത് ഒഴിവാക്കി കഴിഞ്ഞാൽ നമ്മളെ ബ്ലഡ് ഷുഗറൊക്കെ ഒരു സ്റ്റെബിലൈസ് ആവും, നമ്മളെ ബോഡി ഫാസ്റ്റിംഗ് ചെയ്യാനായിട്ട് ഒരുങ്ങും. അതാണ് നമ്മൾ തുടക്കവും അവസാനവും ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ഫാസ്റ്റിംഗ്, ഉപവാസം ചെയ്യണമെങ്കിൽ നമ്മൾ ആദ്യം ഒരു പ്രിപ്പറേറ്ററി ആയിട്ട് നമ്മളെ ശരീരത്തിനെ ഒരുക്കണം. നമ്മൾ ശരീരത്തിനെ ഒരുക്കുകയാണ് ചെയ്യുന്നത്. എന്തൊക്കെയാണ് ചെയ്യുന്നത്? നമ്മൾ ഇത്തരം പദാർത്ഥങ്ങൾ കഴിക്കാണ്ടിരിക്കുന്നു. എന്നിട്ട് നമ്മുടെ ശരീരത്തിനെ ഒരു വെജിറ്റേ വെജിറ്റേറിയൻ ഫുഡ് അല്ലെ വെജിറ്റബിൾസ് കഴിക്കുക, കൂടുതൽ വെജിറ്റബിൾസ് കഴിക്കുക. അതുപോലെ തന്നെ രാവിലെ കഴിച്ചു കഴിഞ്ഞ് ഉച്ചയ്ക്ക് അതിന് മുന്നേ ഒരു കോഫി, അതിൻ്റെ കൂടെ ബിസ്ക്കറ്റ് അങ്ങനെയൊക്കെ കഴിക്കുന്ന പതിവുണ്ടെങ്കിൽ അതും നിർത്തുന്നത് നല്ലതാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാൽ ഉച്ചയ്ക്ക് ലഞ്ച്, ഉച്ചയ്ക്ക് ലഞ്ച് കഴിച്ചാൽ രാത്രി, മൂന്ന് നേരമാണ് ശരിക്കും കഴിക്കേണ്ടത്. ഇനി ഇൻ ബിറ്റ്വീൻ നിങ്ങൾ കഴിക്കണമെങ്കിൽ ഫ്രൂട്ട്സ് കഴിക്കാം, പിന്നെ പ്രോട്ടീൻ ആയിട്ടുള്ള എന്തെങ്കിലും പയറ് വർഗ്ഗങ്ങൾ എന്തെങ്കിലും അങ്ങനത്തെ എന്തെങ്കിലും നമുക്ക് കഴിക്കാം. അല്ലാതെ അതിൻ്റെ ഇടയ്ക്ക് ഇടയ്ക്കിടെ കോഫി കുടിക്കുക. കോഫി എന്ന് വെച്ചാൽ നമ്മളെ ബ്രെയിനിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്. കോഫി തീർച്ചയായിട്ടും ഒരു തവണ അല്ലാതെ അതിൽ കൂടുതൽ തവണ കഴിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഒഴിവാക്കേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മൾ പെട്ടെന്ന് വയസ്സായി പോകും. ഈ കോഫി കൂടുതൽ കഴിക്കുന്ന ആൾക്കാർക്ക് ഏജിങ് പെട്ടെന്ന് സംഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പൊ കോഫി ഒഴിവാക്കുക. പിന്നെ ഈ സ്നാക്കിങ് ഇൻ ബിറ്റ്വീൻ, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞാൽ കുറച്ചൊരു പതിനൊന്ന് മണിയാകുമ്പോൾ വിശക്കുമ്പോൾ ഞാൻ ബിസ്ക്കറ്റ് കഴിക്കലുണ്ട് ഡോക്ടറെ, അല്ലെങ്കിൽ ഞാൻ എന്താ കുറച്ച് ലേസ് സ്നാക്സ് എന്തെങ്കിലും കഴിക്കും ഇൻ ബിറ്റ്വീൻ, നട്ട്സ്, അങ്ങനത്തെ നട്ട്സ് കഴിക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷെ ക്വാണ്ടിറ്റി നോക്കണം. കൂടുതൽ കഴിച്ചാൽ അതും ഫാറ്റ് ഡെപ്പോസിഷനായിട്ട് മാറാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പൊ നമ്മൾ കൂടുതൽ കഴിക്കരുത്. നട്ട്സ് കഴിക്കുമ്പോൾ വളരെ കുറച്ച് മാത്രം കഴിക്കുക. അതുപോലെ വെള്ളം കുടിക്കാം, ഇഷ്ടം പോലെ വെള്ളം. നമുക്ക് വിശക്കുന്ന സമയത്ത് ഇൻ ബിറ്റ്വീൻ വിശക്കുകയാണെങ്കിൽ വെള്ളം കുടിക്കുക, അല്ലെങ്കിൽ ഒരു ആപ്പിൾ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് കഴിക്കുന്നത് വളരെ നന്നായിരിക്കും. ഇതൊക്കെ എല്ലാ ദിവസവും ഒന്നോ രണ്ടോ ദിവസം കഴിച്ചുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ എല്ലാ ദിവസവും നമ്മളൊരു ഹാബിറ്റായി ഫോം ചെയ്യുമ്പോഴാണ് ഇത് നമ്മളെ ശരീരത്തിന് വളരെയധികം മോശമായി മാറുക. നമ്മളെ ശരീരം തന്നെ ഒരു ടോക്സിനായി മാറും അവസാനം. നമ്മളെ ശരീരം ഫുള്ള് വേസ്റ്റ് കാര്യങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്യുന്ന ഒരു സാധനമായിട്ട് നമ്മളെ ശരീരം മാറും. നമ്മളെ ശരീരത്തോട് നമ്മൾ ചെയ്യുന്ന ഒരു ഡിസ്റെസ്പെക്റ്റ് ആണ്. നമ്മൾ പഠിക്കുന്നത് തന്നെ നമ്മളുടെ ആത്മാവ് വസിക്കുന്ന എന്താണ് ദേവാലയമാണ് നമ്മുടെ ശരീരം എന്നാണ്. അപ്പൊ ശരീരത്തിലേക്ക് ഈ വേണ്ടാത്ത കാര്യങ്ങൾ, ഈ ബിസ്ക്കറ്റ്സ് ഒക്കെ മൈദ കൊണ്ടൊക്കെ ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ നമ്മളെ ശരീരത്തിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമാണ്. അപ്പം അങ്ങനത്തെ കാര്യങ്ങൾ കഴിക്കാണ്ടിരിക്കുക. സ്നാക്കിംഗ് എന്ന് പറയുന്ന കാര്യം, ഇൻ ബിറ്റ്വീൻ സ്നാക്കിംഗ് കുട്ടികൾക്ക് തന്നെ കൊടുത്തു വിടുന്ന സമയത്ത് ഫ്രൂട്ട്സ് ഒക്കെ കട്ട് ചെയ്ത് കൊടുത്തു വിടാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ അവർക്ക് ബിസ്ക്കറ്റ്സും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത് മാക്സിമം ഒഴിവാക്കുക. പിന്നെ സെവൻ ടൈപ്സ് ഓഫ് ഫാസ്റ്റിംഗ് എന്ന് പറയുന്നുണ്ട്. പതിമൂന്ന് മുതൽ പതിനഞ്ച് അവേഴ്സ്, അതിനാണ് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് എന്ന് പറയും. അതായത് നമ്മളിപ്പോൾ ഒരു കാര്യം ചെയ്യാൻ പറ്റുന്നത്, നമുക്ക് രാവിലെ കുറച്ച് രാവിലെ കുറച്ചും കൂടെ നേരത്തെ ഒരു എട്ട് മണിക്ക് കഴിച്ച് വൈകുന്നേരം കുറച്ച് നേരത്തെ കഴിക്കാം, ലൈക്ക് ഏഴ് മണിക്കൊക്കെ കഴിച്ച് നിർത്താം. അപ്പൊ നമുക്ക് രാത്രി അത്രയും വലിയൊരു സമയം, ഒരു പതിമൂന്ന് മണിക്കൂർ പതിനാല് മണിക്കൂർ നമ്മളുടെ വയറ്റിലൊന്നുമില്ല. രാവിലെ ഒരു എട്ട് മണിക്കും രാത്രി ഒരു ഏഴ് മണിക്കും കഴിച്ച് നിർത്തുന്ന ഒരാളാണെങ്കിൽ രാത്രി നമുക്ക് വലിയൊരു ടൈം ഫുഡൊന്നും കഴിക്കാതെ നമ്മളെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിന് ഒരു റെസ്റ്റ് ആണ് കിട്ടുന്നത്. അതാണ് നമ്മൾ ആയുർവേദത്തിലും പറയുന്നത്, ഏറ്റവും പെട്ടെന്ന്, അതായത് ഏഴ് മണിക്ക് മുമ്പേ ഫുഡ് കഴിച്ച് തീർക്കണം എന്നാണ് പറയുന്നത്. അതിനുശേഷം ഒന്നും കഴിക്കാൻ കഴിക്കുന്നത് നല്ലതല്ല. അത് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിങ്ങിന്റെ ഒരു ഗുണമാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ പതിനാറ് ടു പതിനെട്ട് മണിക്കൂർ ഫാസ്റ്റ് ചെയ്താലാണ് നമുക്ക് ഓട്ടോഫാജി, അതായത് പുതിയ